നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
ഇനി മനസ്സ് നിറയെ ഇഷ്ടം നിറഞ്ഞോണം. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഓണാശംസകൾ.
കേരള ജനതയെ വെല്ലുവിളിക്കുന്ന രൂപത്തിലുള്ള വിഷയങ്ങളാണ് പിണറായി വിജയന്റെ പോലീസ് നടത്തുന്നതെന്ന് യൂത്ത് കോൺഗ്രസ് ആരോപിച്ചു. ഗുരുതരമായ ആരോപണങ്ങളെക്കുറിച്ച് സത്യസന്ധവും സുതാര്യവുമായ അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് മലപ്പുറം ജില്ലാ കമ്മിറ്റി താനൂർ പോലീസ് സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. മാർച്ച് DCC vice president Shaji Pacheri ഉദ്ഘാടനം ചെയ്തു.
കേരള ജനതയെ വെല്ലുവിളിക്കുന്ന രൂപത്തിലുള്ള വിഷയങ്ങളാണ് പിണറായി വിജയന്റെ പോലീസ് നടത്തുന്നതെന്ന് യൂത്ത് കോൺഗ്രസ് ആരോപിച്ചു. രണ്ട് അധോലോക സംഘങ്ങൾ തമ്മിലുള്ള ഉൾപോരിൽപ്പെട്ട ഒരു ഭരണകക്ഷി എംഎൽഎ ഉന്നയിച്ച വിഷയങ്ങളിൽ ആരോപണ വിധേയരായ എസ്പി സുജിത് ദാസ്, സംഘാംഗങ്ങളായ ഡിവൈഎസ്പി ബെന്നി, സിഐ വിനോദ് എന്നിവർക്കെതിരെ ഒരു പരാതിക്കാരി ഉന്നയിച്ച ഗുരുതരമായ ആരോപണങ്ങളെക്കുറിച്ച് സത്യസന്ധവും സുതാര്യവുമായ അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് മലപ്പുറം ജില്ലാ കമ്മിറ്റി താനൂർ പോലീസ് സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. മാർച്ച് DCC vice president Shaji Pacheri ഉദ്ഘാടനം ചെയ്തു.
പ്രതിഷേധ മാർച്ചിലേക്ക് സ്വാഗതം അരുളുക എന്നുള്ളതാണ്.
സേനയ്ക്കകത്ത് വളരെ ക്രിമിനൽ കൂട്ടങ്ങൾ സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടം. ഇത്രയും കാലം ഈ രീതിയിലുള്ള ഒരു കാലഘട്ടത്തിലൂടെ കേരളം മുന്നോട്ട് പോയിട്ടില്ല. കേരള പോലീസ് സേനയ്ക്കകത്ത് മാഫിയ സംഘങ്ങൾ, മാല പൊട്ടിക്കാർ, അതുപോലെ തന്നെ മരമുറിത്തിന്റെ കള്ളക്കടത്തുകാർ, അതുപോലെ തന്നെ മയക്കുമരുന്ന് വേട്ടക്കാർ, എല്ലാ രീതിയിലുള്ള ക്രിമിനലുകളും സഞ്ചരിക്കുന്ന കൂട്ടമായിട്ട് നിൽക്കുന്ന ഒരു സേനയായി മാറിയിരിക്കുന്നു പോലീസ് സേന. ക്രിമിനലുകളാണ് പോലീസിന്റെ ഭാഗത്തുള്ളത്. ക്രിമിനലുകളെ അറസ്റ്റ് ചെയ്യാനും സമൂഹത്തിനകത്ത് സംരക്ഷണം നൽകാനും ജനങ്ങൾക്ക് ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട പോലീസ് സേനയ്ക്കകത്ത് തന്നെ മാഫിയ സംഘങ്ങൾ കൂട്ടം കൂട്ടമായിട്ട് നിൽക്കുന്നു.
യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഹാരിസ് മുത്തൂർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ഭാരവാഹികളായ ഉമറലി കരേക്കാട്, സഫീർ ജാൻ പാണ്ടിക്കാട്, നാസിൽ പൂവിൽ, ജില്ലാ ഭാരവാഹികളായ രാഹുൽ ജി നാഥ്, റാഷിദ് ചോല, റമീസ് കോട്ടയ്ക്കൽ, അസ്ദാഫ് ടി.പി., നിസാർ കല്ലിക്കൽ, ദിനേശ് പുല്ലാണിക്കാട്ട് തുടങ്ങിയവർ സംസാരിച്ചു. TVN news, Tanur.
ഇനി മനസ്സ് നിറയെ ഇഷ്ടം നിറഞ്ഞോണം. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഓണാശംസകൾ.